ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കുടുംബത്തിൻ്റെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, നമ്മുടെ പ്രിയ ഗ്രൂപ്പിൻ്റെ അമരക്കാരനായ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗുരുസ്ഥാനീയരെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യരാക്കുന്ന ഗുരുധർമ്മ വിശ്വാസികളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ ഈ കുടുംബത്തിൽ ചതയം മുതൽ ചതയം വരെ എന്ന പേരിൽ നടന്നു വരുന്ന ഈ മഹനീയ തീർത്ഥയാത്രയുടെ ഭാഗമാകാനായിട്ട് എനിക്ക് ലഭിച്ച ഗുരുകാരുണ്യത്തിന് ഏറെ നന്ദി പറയുന്നു. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ ചെമ്പഴന്തിയിലെ നാണുവിന് എല്ലാവരോടും വലിയ അനുകമ്പയും ജീവകാരുണ്യവും ഉണ്ടായിരുന്നു. ജീവിതത്തിലുടനീളവും ഗുരു നമുക്ക് ആ ഒരു അനുകമ്പയുടെയും ജീവകാരുണ്യത്തിൻ്റെയും ഒക്കെ സന്ദേശം ആ ജീവിതത്തിലൂടെ ഓരോ പ്രവൃത്തിയിലൂടെയും കാണിച്ചു തന്നിട്ടുണ്ട്. ഗുരു സംസാരിക്കതായി സംസാരിക്കാത്തതായിട്ട് ഉള്ള ഒരു വിഷയവും തന്നെ ഈ ലോകത്തില്ല. എല്ലാം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പറയുക മാത്രമല്ല, ഒരു മനുഷ്യന് എന്തെല്ലാം കാര്യങ്ങളാണോ അവരുടെ ജീവിതത്തിൽ നന്മയ്ക്ക് വേണ്ടുന്നുവോ അതൊക്കെ തന്നെ ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോരോ സന്ദർഭങ്ങളിലായിട്ട് ഗുരു ശിഷ്യന്മാർക്കൊക്കെയും തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ഉപദേശങ്ങൾ ജീവിതത്തിലെ ധർമ്മപ്രവൃത്തികളെ പറ്റിയിട്ടും ഒക്കെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത്തരമൊരു സന്ദർഭമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഒരു ദിവസം രാത്രി പതിനൊന്നര മണിക്ക് നമുക്ക് വിശക്കുന്നു, എന്തെങ്കിലും തിന്നാൻ ഉണ്ടോ എന്ന് ഗുരുദേവൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. വിവരം അറിഞ്ഞ ഉടനെ തന്നെ അച്യുതാനന്ദ സ്വാമികളെ അറിയിക്കുന്നു. വിശപ്പ് തീരാൻ വേണ്ടത്ര കഞ്ഞിക്കുള്ള പൊടിയരി എടുത്ത് ക്ഷണത്തിൽ തന്നെ കഞ്ഞി ഉണ്ടാക്കി അതിനുള്ള ചട്നിയും തയ്യാറാക്കി അച്യുതാനന്ദ സ്വാമികൾ തന്നെ ഗുരുദേവന്റെ അടുക്കൽ കൊണ്ടുവന്ന് വെച്ചു. എന്താണിത് എന്ന് ഗുരുദേവൻ ചോദിച്ചു. കഞ്ഞിയാണെന്ന് അറിയിച്ചു. തിന്നാനൊന്നുമില്ലയോ? ഈ അർദ്ധരാത്രിയിൽ നാം ഈ വെള്ളം കുടിക്കണമോ എന്ന് ഗുരുദേവൻ വീണ്ടും ചോദിച്ചു. ആ കഞ്ഞിയിലുള്ള ചോറെല്ലാം ഊറ്റിയെടുക്കാൻ കൃഷ്ണനോട് ആജ്ഞാപിച്ചു. പൊടിയരി ആയതുകൊണ്ട് വെന്ത് കഞ്ഞിയിൽ ലയിച്ചു പോയി. ഊറ്റിയെടുക്കാൻ പ്രയാസമാണെന്ന് കൃഷ്ണൻ അറിയിച്ചപ്പോൾ പഴങ്ങളുടെ രസം പിഴിഞ്ഞെടുക്കാൻ വെച്ചിരിക്കുന്ന അതിൽ അരിച്ചെടുക്കാനായിട്ട് ഗുരുദേവൻ കൽപ്പിച്ചു. ആ കഞ്ഞി തുണിയിലൊഴിച്ച് അരിച്ചെടുത്തപ്പോൾ അല്പം ചോറ് കിട്ടി. അത് ഗുരുദേവൻ ഉണ്ടു. അരിച്ച തുണി കുടഞ്ഞപ്പോൾ ചെറിയ ചോറുമണികൾ പാത്രത്തിൽ തെറിച്ച് വീണു. ആ പാത്രത്തിൽ ഒട്ടിയിരുന്ന ഓരോ ചോറും ചൂണ്ടുവിരൽ കൊണ്ട് ഒപ്പിയെടുത്ത് ഓരോന്നോരോന്നായി അത് മുഴുവനും ഗുരുദേവൻ കഴിച്ചു.
പശി തീർന്നില്ല, ഇനിയൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അരിച്ച കഞ്ഞിയിൽ വല്ല ചോറുമുണ്ടോ എന്ന് ഒന്നുകൂടി അരിച്ചു നോക്കാൻ കൃഷ്ണനോട് കൽപ്പിച്ചു. ഒന്നുമില്ല എന്ന് കൃഷ്ണൻ അറിയിച്ചു. അച്യുതാനന്ദ സ്വാമികൾ ഇതെല്ലാം കണ്ട് ജീവച്ഛവം പോലെ നിൽക്കുകയാണ്. ഒടുവിൽ അച്യുതാനന്ദ സ്വാമികളുടെ നേരെ തിരിഞ്ഞിട്ട്, എടാ ലോഭി, മഹാലോഭി, ഇതൊരു ധർമ്മസ്ഥാപനമാണ്. ആരാവത് വിശന്ന് വന്നാൽ ഒരു നേരത്തെ അന്നം കൊടുക്കേണ്ട ഇടമാണ് ഇത്. എനിക്ക് വിശപ്പ് തീരാൻ തരുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾ ആർക്ക് കൊടുക്കും? ഇതൊരു ധർമ്മസ്ഥാപനമല്ലേ എന്നെല്ലാം വളരെ ഗൗരവത്തിൽ ഗുരു ശാസിക്കുകയാണ്. അച്യുതാനന്ദ സ്വാമികൾ ഇതെല്ലാം കേട്ട് മരവിച്ചു നിന്നു. വാസ്തവത്തിൽ അദ്ദേഹം ഒരു ലോഭി തന്നെ ആയിരുന്നത്രേ. ഇദ്ദേഹം മഠാധിപതി ആയിത്തീരുമെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ലോഭ സ്വഭാവം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഗുരുദേവൻ ഒരു സന്ദർഭം ഉണ്ടാക്കി ഇങ്ങനെ പ്രവർത്തിച്ചതാണെന്നും അല്ലാതെ വിശന്നിട്ട് ചെയ്തതല്ലെന്നുമാണ് മറ്റു സ്വാമിമാരുടെ അഭിപ്രായം. ഏതായാലും ഈ സംഭവം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഒരു വലിയ പരിവർത്തനം ഉണ്ടാക്കുകയും പിൽക്കാലത്ത് അദ്ദേഹം മൂന്നാമത്തെ മഠാധിപതിയായി തീർന്നപ്പോൾ വളരെ ഔദാര്യ മനോഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തു പോന്നു. ഗുരുവിൻ്റെ ഓരോ വാക്കുകളിലും ഒരുപാട് അർത്ഥമുണ്ട്. ജീവിതത്തിൽ നാം ആചരിക്കേണ്ട ധർമ്മപ്രവൃത്തികളൊക്കെ തന്നെ ഗുരു പല സന്ദർഭത്തിലായിട്ട് പലരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശ്രീനാരായണ ധർമ്മം എന്ന ഗ്രന്ഥത്തിൽ ഒരുപാട് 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 കാര്യങ്ങൾ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവാൻ പറയുന്ന ഓരോ വാക്കുകളും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ആചരിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അങ്ങനെ ഭഗവാന്റെ വാക്കുകളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനായി ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാതാരബിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.